അനു, ഇവിടെ വാ.
ആ.
അനു,
ആ.
ഇവിടെ വന്നടി.
ആ, അത് തന്നെ.
എന്നാ കുഞ്ഞുമോളമ്മായിക്കൊന്ന് വിളിച്ചാ, ആ നമ്പർ എടുത്താണ്ട്. സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
കുഞ്ഞോളെ, എന്തൊക്കെ വർത്താനോ?
ആ, എന്തെപ്പാ? നല്ല വർത്താനപ്പാ, സുഖാണ്.
ഇതിപ്പോ കഴിഞ്ഞ റമദാനിന് ഒരു ദിവസം ഒന്ന് നോമ്പ് തുറന്നാണ്ട് അപ്പൊ പോയതാണല്ലോ ജി. ചെറിയ നാളിലോ ജി വന്നില്ല. ഇപ്പൊ വലിയ നാൾ ഇപ്പൊ ഇന്ന് മൂന്നെണ്ണായി. ഞാൻ ഇന്ന് രാത്രി വരെ ഇപ്പൊ മോന്തി ആവണേ വരെ ഞാൻ എന്നെ കാത്തു നിന്നല്ലോ.
ആ,
ഇജിപ്പൊ വരും ഇപ്പൊ വരും വിചാരിച്ചിക്കാണ്ട്.
അതിപ്പാ അത് പിന്നെ
എന്തേ ഇപ്പൊ പിന്നെ എനിക്കിപ്പോ ഉമ്മാനും ബാപ്പ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും വയസ്സന്മാർ ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങളൊന്നും ഇപ്പൊ എനിക്ക് മാണ്ടേ?
അതിപ്പാ താത്താര് വന്നിട്ട് പോവാന്ന് പറഞ്ഞു ഉമ്മ. അപ്പൊ രണ്ട് താത്താര് ഇവിടെ വന്നിക്കണേ. ഇനി ഉമ്മ മൂന്നാമത്തെ ആളും കൂടി വന്നിട്ട് പോവാന്ന് പറഞ്ഞു. ഓല് എവിടുക്കോ ടൂറ് പോയതാണ്. ഓല് ടൂറ് പോയി വന്നിട്ട് ഞായറാഴ്ച വരുന്ന് പറഞ്ഞു. അതിന്റെ ശേഷം വരാന്ന് നിക്കാണ് ഞാന്.
ഇനിയിപ്പോ ഞായറാഴ്ച വരെ അപ്പൊ ആ ടൂറ് പോയാലും വരുമ്പോത്തിന് എനിക്കൊന്ന് വന്ന് പോയിക്കൂടെ? മറ്റോല് രണ്ടാളും അവിടെ ഇല്ലേ?
അതിന് ഞാൻ ഉമ്മാനോട് ഇന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഉമ്മ ഒന്നും മിണ്ടിയില്ല. കുട്ടിനെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചു. അപ്പൊ കുട്ടിനോട് ചോദിച്ചപ്പോ ഉമ്മ ഓളെ വഴക്ക് പറയുക ചെയ്ത്. കുട്ടി കരഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് വന്നേ. ഉമ്മ ഒന്നും പറഞ്ഞില്ല.
ആ, ഞാനിപ്പോ അന്നെ കാ ഞങ്ങളിപ്പോ ഇവിടുന്ന് പോകാനുള്ള പോലെ ഇപ്പൊ രണ്ടാ രണ്ട് നാത്തൂന്മാരെ എനിക്ക് ഇവിടെ ഉണ്ടല്ലോ. ഓലെ രണ്ടാളും പോയി, ഒരാളിപ്പോ ഇന്ന് വന്ന് ഇന്ന് ഇവിടെ വന്ന് മറ്റോളിപ്പോഴും അവിടെ തന്നെയാണ്. ഞങ്ങളിപ്പോ ഇജി വരാനും അന്റെ ഏട്ടത്തി വരാനൊന്നും ഞങ്ങൾ കാത്തു നിന്നിട്ടില്ല. ഓളെ പറഞ്ഞേച്ചിക്കാണ്. ഓളോടില്ല ആൾക്കാരൊക്കെ.
ഇവിടെപ്പാ ഇവിടെപ്പാ ഉമ്മാക്ക് അങ്ങനെ പോണത് ഇഷ്ടല്ല. ഇന്നിപ്പോ ഞാൻ ഉമ്മാനോട് ഇങ്ങനെ ചോദിച്ചതിന് വലിയ നാത്തൂനത് കേട്ടുകാണ്ട് ഇന്നെ കുറേ വാക്ക് പറഞ്ഞ്, എനിക്കെന്താപ്പാ അർജന്റ് അവിടെ പോയി നിൽക്കാനേ എന്നൊക്കെ ചോദിച്ചുകാണ്ട്. ഇവിടെ ഞാൻ അവിടെ വന്ന് നിൽക്കണത് ആർക്കും ഇഷ്ടമില്ല. ഞാനിവിടെ ഒക്കെ ഇങ്ങനെ സഹിച്ച് നിൽക്കുകയാണ്.
എടി, ഇജ്ജ് ഇവിടെ അതിനകത്ത് വന്ന് നിക്കണില്ലല്ലോ. ഞങ്ങൾക്ക് അന്നൊന്ന് കാണാന് ആ കുട്ടികൾക്ക് ഒക്കെ ഞങ്ങളെ കാണാനൊക്കെ ഒന്ന് പൂതി ഉണ്ടാവൂലേ? ഇവിടെ ഞങ്ങളെ അയലക്കക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തേ ഇപ്പൊ ഓള് വരാഞ്ഞ്, കുഞ്ഞോളെന്താ വരാത്ത, ഓള് ആൾക്കാർ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ എന്താ ഓലോടൊക്കെ സമാധാനം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓള് ഇപ്പൊ തിരക്കായോണ്ട് ഇക്കാരം രണ്ടു ദിവസം കഴിഞ്ഞാൽ വരും എന്നൊക്കെ പറഞ്ഞ്. ഇന്നിപ്പോ ഇമ്മ ഇപ്പൊ നിന്നോട് കൊറേ നുളോളിച്ചിക്കാണ്ട് പറഞ്ഞു എന്റെ കുട്ടി വന്നില്ല. ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ അതിന് കുട്ടികൾക്ക് കൊണ്ട് വരാൻ ഭയങ്കര ഇഷ്ടമായി. എന്നാ പോണ് എന്നാ പോണെന്ന് ഇങ്ങനെ ചോദിക്കണ്ടോല്. അപ്പോ ഉമ്മ അതിന് സമ്മതം തരുന്നില്ല. അതാണ് എങ്ങനെ കാത്തിക്കാണ് ഞാൻ അതിന് വേണ്ടിയിട്ട്.
നാത്തൂനിപ്പത്തിന് എന്നെ വാക്കറിന്? നാത്തൂനിപ്പോ രണ്ടു ദിവസമായാലും വന്നിക്കണ്.
ആ നാത്തൂനത് പണ്ടേ അങ്ങനെ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോവേ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കുക, ഞാൻ അങ്ങോട്ട് വരികയെന്ന് ചെയ്താൽ അതിന് ഇഷ്ടാവൂല. അപ്പം അതിന് തുടങ്ങും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയല്. എനിക്കിത് കുറേ ആയി ഇങ്ങനെ സഹിച്ച് സഹിച്ച് നിൽക്കണം. ഞാൻ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരും. ഓളാണെങ്കിൽ മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം ഇവിടെ തന്നെയാണ്, ഇവിടെ നിന്നിട്ട് പോവില്ല.
എനിക്കിന്നാ സേതുവിനെ വിളിച്ചുമ്പോ ഒന്ന് പറഞ്ഞൂടെ എനിക്ക് ഇങ്ങനൊക്കെ ഉണ്ട്.
അതിനിക്ക വിളിച്ചപ്പോൾ ഞാൻ പറയലുണ്ട്.
ആ
അതിന് ഇമ്മാൻ്റെതോ ഉപ്പാൻ്റെതോ പറയുകയാണെങ്കിൽ അപ്പം ഫോൺ കട്ടാക്കും. പിന്നെ രണ്ട് ദിവസത്തിന് വിളിക്കൂല, മുണ്ടൂല്ല, അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ വർത്താനം അറിയാൻ ഞാൻ ഉമ്മാനോടോ അവലോടോ ആരോടെങ്കിലും ചോദിക്കണം. അപ്പം ഞാനത് പറയാൻ നിൽക്കലില്ല. ഇപ്പം
അപ്പൊ ഓനും ഇത് അറിയിക്കും.
അറിയാവും.
എന്നിട്ട് ഇപ്പാന്റെ കുട്ടി എന്താ ഇതുവരെ ഇതൊന്നും പറയാഞ്ഞത്?
ഒന്നുമില്ലപ്പാ, ഞാനിപ്പോൾ അവിടെ വന്ന് നിന്നാലും ഈ മക്കളായിട്ട് അവിടെ വന്ന് നിന്നാലും തന്നെയല്ലേ ഈ അവസ്ഥ. അത് വിചാരിച്ചിട്ട് പറയാതെ നിന്നതാണ്. മൂന്ന് കുട്ടികളായില്ലേ, സഹിച്ചിങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ സഹിച്ച് നിക്കൊന്നും വേണ്ട. സേതുവിനൊന്ന് വിളിച്ചുമ്പോളേ ഇനി സേതു എനിക്ക് വിളിക്കുമ്പോ ഒന്ന് എനിക്ക് വിളിക്കാൻ പറയണ്ടി. എൻ്റെ അടുത്ത് ഓൻ്റെ നമ്പറും കാര്യമൊന്നുമില്ല. അപ്പൊ ഇയ്യ് ഒന്ന് വിളിക്കാൻ വേണ്ടി പറയണ്ടി കേട്ടോ.
ആ ആയിക്കോട്ടെപ്പാ, ഞാൻ പറയണ്ട്.
ഇപ്പാന്റെ കുട്ടി അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എനിക്ക് എന്തുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാണ്ട് പറഞ്ഞൂടെ ഇപ്പാനോട്. അപ്പൊ നമുക്ക് അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയൂടെ? പിന്നെ ഓലിപ്പോ അങ്ങനെ ഒരു എന്നോടൊരു വെറുപ്പുണ്ടായിട്ടൊന്നും ആവൂല.
അത് ഞാൻ
അവിടെ ഓല് നോക്കാൻ ഒരാൾ വേണ്ടേച്ചിട്ട് പറഞ്ഞതേക്കാരോ. അതിലൊന്നും വിഷമിക്കണ്ട.
അതിപ്പോ ഞാനവിടെ വന്നിന്നാലും നാത്തൂമാർക്കൊന്നും ഇഷ്ടാവൂലപ്പാ. കുറച്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ കുഴപ്പമുണ്ടാവൂല, പിന്നൊക്കെ എല്ലാവർക്കും ഇഷ്ടക്കേട് തന്നെക്കാരോ.
അത് എല്ലാ നാത്തൂമാരൊന്നും അങ്ങനെ ആവൂലടി. ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഇപ്പം അങ്ങനെ ഇക്കാരോ. അതിലത്രേ കാര്യമുള്ളൂ. എന്നാലും ഇപ്പൊ അവനാൻ്റെ മക്കളെ ഏത് മാർക്കും വാപ്പാർക്കും കാണാൻ പൂതി ഉണ്ടാവൂലേ? ഓൽക്ക് പോലെ മക്കളൊക്കെ വന്നപ്പോ ഓലൊക്കെ നല്ല സന്തോഷിക്കണില്ലേ?
ഞാൻ ഒരു ദിവസം അങ്ങട് വരണ്ടപ്പാ, എനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഒരു ദിവസം വരണ്ടേ.
എന്നിട്ട് ഇപ്പൊ കേൾക്കാനായില്ലപ്പ എനിക്ക്.
ഇല്ലപ്പാ, കിടക്കാനായിട്ടില്ല. ഞാൻ അങ്ങനെ പാത്രം മോറിക്കൊണ്ട് നിൽക്കുകയാണ്.
ഏ
ഞാൻ ഒരുപാട് പണികൾ കിടക്കുകയാണ്.
ഇനിയിപ്പോ എത്താ പണി?
അത് ഞാൻ ഇനി തുടക്കാനുണ്ട്, പാത്രം കഴുകാനുണ്ട്. ഇതിവിടെ നന്നാക്കി വരുമ്പോൾ അവിടെ അപ്പുറത്ത് കുട്ടികൾ നന്നായിട്ട് ഒരു കഥാക്കുന്നുണ്ട്.
ആ
ആ ഇനി അതൊക്കെ പോയി ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്.
ആ മറ്റോലൊക്കെ എന്തിയാ അപ്പൊ നാത്തുമാരൊക്കെ?
എല്ലാവരും ഇരുന്ന് ടി വി കാണണേ, എല്ലാവരും ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇട്ടേച്ചിട്ട് പോയിന്.
ആ ആയിക്കോട്ടെ, അവര് എല്ലാരും കൂടുമ്പോ ഓലൊന്ന് കൂട്ടത്തിലിരുന്നാണ്ട് വർത്താനം പറയേക്കാരം. പാന്റെ കുട്ടി എന്നാ ഇനി വേഗം പണിയൊക്കെ തീർത്താണ് പോയി കിടന്നോ.
എനിക്കിതെല്ലാം കൂടി കണ്ടിട്ട് ഒന്നായിട്ട് ഈറൊടിച്ചനുണ്ട്. ഞാൻ ഇതെല്ലാം കൂടി ഇട്ടെറിഞ്ഞ് എവിടെയെങ്കിലും പോകും.
അങ്ങനെ എങ്ങോട്ടെങ്കിലും പോകല പാന്റെ കുട്ടി, അങ്ങനൊന്നും പറയരുതേ. അതൊന്നും സാരമില്ല.
അതൊക്കെ എല്ലാവർക്കും അതൊക്കെ ഒരു കാലത്തേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാലത്തും അങ്ങനത്തെ ആളുകൾക്കൊക്കെ സുഖം കിട്ടും കേട്ടോ. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി താമസിക്കും, പിന്നെ പല വഴിക്കും പോണ ആളുകളല്ലേ. ഇപ്പം എൻ്റെ കുട്ടി ഇനി ഇങ്ങോട്ട് വന്നില്ലേ, ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് തന്നെ, ഞാനും ഉമ്മയും അങ്ങോട്ട് വരണ്ടേ. എനിക്ക് കാലിൻ്റെ മുട്ട് വേദനയായിട്ട് എങ്ങോട്ടൊന്നും പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചെത്തിയത്. ഇമ്മാക്കും വയ്യ. ഇമ്മാക്ക് ഇവിടെ പേരിന് ഒരാടുംകുട്ടി ഉണ്ട്. ഓക്ക് അതിൻ്റെ ബാക്കിൽ നടക്കാനേ ഓക്ക് നേരമുള്ളൂ. ഏതായാലും ഞാൻ നാളെ മറ്റന്നാളായിട്ട് ഞാനും ഉമ്മയും കൂടി അങ്ങോട്ട് വരണ്ടേ. സെയ്തു അതിൻ്റെ ഇടക്ക് വിളിക്കുകയാണെങ്കിൽ എനിക്കൊന്ന് വിളിക്കാനും പറയണ്ട കേട്ടോ.
ആയിക്കോട്ടെപ്പാ.
പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കുട്ടി എന്നാലും ആ പണിയൊക്കെ തീർത്താണ്ട് വേഗം കിടന്ന് ഉറങ്ങിക്കോളി, ഞങ്ങളാണ്ട് വരണ്ടേ.
ആ, ആയിക്കോട്ടെ.
ഇമ്മ ഇനി വിളിക്കുകയാണെങ്കിൽ ഉമ്മാനോട് ഈ കാര്യങ്ങളൊന്നും പറയും വേണ്ട കേട്ടോ.
ആ അപ്പാ.
എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.